والصلاة والسلام على من لا نبي بعده. സഹീഹ് Targhib wa-Tarhib എന്ന കിതാബിലെ കിതാബുൽ ഇൽമിൽ അടുത്ത ഫസ്ൽ الترغيب في سماع الحديث وتبليغه ونسخه وترهيب من الكذب على رسول الله صلى الله عليه وسلم. ഹദീസുകൾ കേൾക്കുന്നതും അതുപോലെ അത് എത്തിച്ചു കൊടുക്കുന്നതിനേക്കുള്ള പ്രോത്സാഹനവും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവ് പറയുന്നതിനെ കുറിച്ചുള്ള താക്കീതും അതിന്റെ ഗൗരവവും. ഈ ഫസ്ൽ ഹദീസ് عن ابن مسعود رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: نظر الله امرأ سمع منا شيئا فبلغه كما سمعه فرب مبلغ أوعى من سامع. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിക്കുക, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. കാരണം ദീനിന്റെ എല്ലാ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവാരോപിക്കുക, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്തൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് എന്ന നിലയ്ക്ക്, ഹദീസാണ് എന്ന നിലയ്ക്ക് കളവായിക്കൊണ്ട് പ്രചരിപ്പിക്കുക, അവനറിയാം അത് കളവാണെന്നറിയാം, എന്നിട്ട് പ്രചരിപ്പിക്കുക എന്നുള്ളത് ഗൗരവമുള്ള കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് ഈ ഫസിൽ കൊടുത്തിട്ടുള്ളത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കേട്ടതായി ഉദ്ധരിക്കുന്ന ഹദീസിൽ നദ്ദറല്ലാഹു ഇംറഅൻ, അല്ലാഹു സുബ്ഹാനഹു വതആല ഒരാളെ പ്രകാശിപ്പിക്കട്ടെ, അല്ലെങ്കിൽ അവന് എല്ലാവിധ സന്തോഷവും ഖൈറുകളും ഉണ്ടാകട്ടെ എന്നുള്ള ആശയത്തിൽ. എന്താണ് അവന്റെ പ്രത്യേകത? സമിഅ മിന്നാ ശൈഅൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നമ്മിൽ നിന്ന് അവൻ എന്തെങ്കിലും കേട്ടു, എന്തെങ്കിലും ഹദീസുകൾ കേട്ടു. ഫബല്ലഗഹു കമാ സമിഅഹു, അവൻ കേട്ടതുപോലെ തന്നെ അതിൽ അവൻ എന്തെങ്കിലും കൂടുതൽ ചേർക്കുകയോ കുറവ് വരുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എന്താണോ കേട്ടത് അത് അതുപോലെ തന്നെ വേറൊരാളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഫറുബ്ബ മുബല്ലഗിൻ ഔ ആമിൻ സാമിഇൻ, എത്തിക്കപ്പെട്ടവൻ നേരിട്ട് കേട്ടവനേക്കാൾ ഒരു കാര്യത്തെക്കുറിച്ച് അഗാധമായി അറിയുന്നവനായിരിക്കാം. അതായത് ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു ഹദീസ് നേരിട്ട് കേട്ടു, ആ ഹദീസ് പക്ഷേ അയാളിൽ നിന്ന് വേറൊരാൾ കേട്ടു. അപ്പൊ ഈ കേട്ട ആൾക്ക് ആ ഹദീസിൽ നിന്ന് ലഭിക്കുന്ന പാഠത്തേക്കാൾ, മനസ്സിലായതിനേക്കാൾ, ഫിഖ്ഹിനേക്കാൾ അത് എത്തിക്കപ്പെട്ടവൻ ഇയാളിൽ നിന്ന് കേട്ട അടുത്ത ആളോ അല്ലെങ്കിൽ അടുത്ത ആളോ കൂടുതൽ ആ ഹദീസിനെ കുറിച്ച് അറിവുള്ളവരും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നവനുമായേക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമുക്കറിയാം, സലഫുകൾ സ്വഹാബികളുടെ കാലത്തിന് ശേഷം ഹദീസുകൾ പഠിക്കാൻ വേണ്ടി താബിഈങ്ങളും തബഅ താബിഈങ്ങളും അതുപോലെ തന്നെ മുഹദ്ദിസീങ്ങളുമെല്ലാം ഒരു ഹദീസിന് വേണ്ടി അവർ വളരെ ദൂരം അവർ യാത്ര ചെയ്യുമായിരുന്നു. ഒരു ചെറിയ ഹദീസായിരിക്കും, പക്ഷെ ഹദീസിന് വേണ്ടി 6 മാസത്തോളം 1 വർഷത്തോളം അവർ യാത്ര ചെയ്ത് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഹദീസ് പഠിക്കാൻ വേണ്ടി പോകുമായിരുന്നു. അത് ഹദീസിന്റെ പ്രാധാന്യം അവർക്ക് അറിയുന്നതുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കാനുള്ള കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറിയിച്ചിട്ടുണ്ട്. അത് കിട്ടാതെ, അതറിയാതെ ഞാൻ മരണപ്പെട്ടു പോകുമോ എന്നുള്ള ആ ഒരു ഭയം അവരെ ഹദീസ് പഠിക്കാൻ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഹദീസുകൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഹദീസുകളെല്ലാം ക്രോഡീകരിച്ച ധാരാളം കിതാബുകൾ ഉലമാക്കൾ എന്തിനാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്? ആളുകൾക്ക് അത് എത്തണം, പഠിക്കണം, മനസ്സിലാക്കണം എന്നുകൊണ്ടാണ്. അപ്പൊ ഹദീസ് പഠിക്കുകയും മറ്റുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അടുത്ത ഹദീസ്, وعن زيد بن ثابت قال سمعت رسول الله صلى الله عليه وسلم يقول. ഈ ഹദീസിന്റെ, ഇപ്പൊ പറയുന്ന ഹദീസിന്റെ ആദ്യ ഭാഗം നമ്മൾ കിതാബുൽ ഇഖ്ലാസിലെല്ലാം ഇതേ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്ന് വായിക്കുക. نظر الله امرأ سمع منا حديثا فبلغه غيره فرب حامل فقه إلى من هو أفقه منه ورب حامل فقه ليس بفقيه. നേരത്തെ പറഞ്ഞ അതേ ഹദീസ് എത്തിച്ചു കൊടുക്കുന്നവന്റെ. ثلاث لا يغل عليهن قلب മുസ്ലിം. മൂന്ന് കാര്യങ്ങൾ, ആ മൂന്ന് കാര്യങ്ങൾ ഒരാളുടെ കൽബിലുണ്ടെങ്കിൽ, ഒരു മുസ്ലിമിന്റെ കൽബിലുണ്ടെങ്കിൽ അവന് പിന്നീട് ചതിയോ വഞ്ചനയോ പകയോ ആ ഒരു അവസ്ഥ ഉണ്ടാവുകയില്ല. ഇത് മുമ്പ് പറഞ്ഞിട്ടുള്ള ഹദീസാണ്. ഇഖ്ലാസുൽ അമലി ലില്ലാ, അള്ളാഹുവിന് വേണ്ടി ഇഖ്ലാസോടുകൂടി കർമ്മങ്ങൾ ചെയ്യുന്നവൻ. വമുനാസഹത്തു ഉലാത്തിൽ അംർ, ഭരണാധികാരികളോട് നസീഹത്ത്. വലുസൂമുൽ ജമാഅ, ജമാഅത്തിനോട് യോജിച്ചു നിൽക്കുക എന്ന്. ഫഇന്ന ദഅവതഹും തുഹീതു മൻ വറാഅഹും, അവരുടെ തേട്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ വിളികൾ അത് പിന്നിലുള്ളവരെ സംരക്ഷിക്കുന്നതാണ്. ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം ഈ ഹദീസിൽ വരെ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ കാനത്തി ദുനിയ നിയ്യതഹു, ആരുടെയാണോ ദുനിയാവ് അവന്റെ നിയ്യത്താകുന്നത്, അവന്റെ പ്രധാനപ്പെട്ട ചിന്ത, അവന്റെ ഏത് കാര്യത്തിനുമുള്ള ഉദ്ദേശം അത് ദുനിയാവ് മാത്രമാകുന്നത്, അല്ലെങ്കിൽ ദുനിയവിയായ കാര്യങ്ങൾ മാത്രമാകുന്നത്. ഫർറഖല്ലാഹു അലൈഹി അംറഹു, അവന്റെ കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഛിന്ന ഭിന്നമാക്കി കളയും. അതായത് എന്ത് കാര്യം ചെയ്യുമ്പോഴും ദുനിയാവിന്റെ നേട്ടങ്ങളും ദുനിയാവിന്റെ ലക്ഷ്യങ്ങളും മാത്രമായി വെക്കുന്ന ഒരാളുടെ അവസ്ഥ, അവന്റെ കാര്യങ്ങൾ അല്ലാഹു തആല എപ്പോഴും അവന് ചെയ്തു തീർക്കാൻ പറ്റാത്ത രീതിയിൽ ഒന്ന് കഴിഞ്ഞാൽ അടുത്തതായി ഓരോ പ്രശ്നങ്ങളായി ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കും. വജഅല ഫഖ്റഹു ബൈന ഐനൈഹി, എപ്പോഴും അവന്റെ കണ്ണുകൾക്ക് മുമ്പിൽ ദാരിദ്ര്യമായിരിക്കും. അല്ലാഹു തആല ദാരിദ്ര്യമാക്കി കൊടുക്കും. അവൻ എത്ര സമ്പത്തുണ്ടെങ്കിലും അവൻ ആ ദാരിദ്ര്യത്തെ കുറിച്ചിട്ടുള്ള ചിന്തയായിരിക്കും, അതിനെക്കുറിച്ചുള്ള പേടിയായിരിക്കും എപ്പോഴും ഉണ്ടാവും. വലിയ സമ്പന്നനായിരിക്കും, പക്ഷെ എപ്പോഴും ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള പേടിയായിരിക്കും. വലം യഅ്തിഹി മിനദ് ദുനിയ മാ കുതിബ ലഹു, അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയതല്ലാതെ ഒന്നും ദുനിയാവിൽ നിന്ന് ലഭിക്കാനും പോകുന്നില്ല. അതായത് ദുനിയാവ് മാത്രം ലക്ഷ്യം വെച്ചിട്ട് ജീവിച്ചു എന്നതുകൊണ്ട് അള്ളാഹു രേഖപ്പെടുത്തിയതിൽ നിന്ന് അധികമായി ഒന്നും അവന് കിട്ടാൻ പോകുന്നില്ല, രേഖപ്പെടുത്തിയ മാത്രമേ കിട്ടുള്ളൂ. വമൻ കാനത്തിൽ ആഖിറതു നിയ്യത, ആരുടെയാണോ ലക്ഷ്യം പരലോകമാകുന്നത്, അവൻ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അവന്റെ ഉദ്ദേശവും അവന്റെ ചിന്തയും അവന്റെ ലക്ഷ്യവും പരലോകമാണ്, അതല്ലാതൊരു ചിന്ത അവനില്ല. ജമഅ അല്ലാഹു അംറഹു, അവന്റെ കാര്യങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടും. അവനെല്ലാ കാര്യങ്ങളും അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും, അല്ലാഹുവിന്റെ ഒരു സഹായം അവനുണ്ടാകും. വജഅല ഗിനാഹു ഫീ ഖൽബിഹി, അവന്റെ ഖൽബിൽ അല്ലാഹു തആല ഐശ്വര്യം നിറക്കും. അവന് ചിലപ്പോൾ കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ അവന്റെ ഖൽബിൽ എപ്പോഴും ഗിനാ ആയിരിക്കും, ഐശ്വര്യമായിരിക്കും. വഅതത്ഹു ദുനിയാ വഹിയ റാഗിബത്തുൻ, അവന്റെ പിന്നാലെ ദുനിയാവ് ഒരു പണിയുമെടുക്കാതെ പിന്നാലെ വരുന്നത് പോലെ, അതല്ലെങ്കിൽ എന്തെങ്കിലും വാലാട്ടിയ ഒരു ജീവി ഒരു മനുഷ്യന്റെ പിന്നാലെ പോകുന്നത് പോലെ ദുനിയാവ് അവന്റെ പിന്നാലെ വരുന്ന രീതിയിൽ അള്ളാഹു തആല ആക്കി കൊടുക്കുന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ദുനിയാവാണോ പരലോകമാണോ നമ്മുടെ നിയ്യത്തെ നമ്മൾ എപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ദുനിയാവിന്റെ നേട്ടങ്ങൾ, ദുനിയാവിന്റെ ലക്ഷ്യങ്ങൾ മാത്രമാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് പ്രത്യേകമായി ലഭിക്കുന്ന സഹായം നമുക്കുണ്ടാവില്ല. അല്ലെങ്കിൽ ഏത് സമയത്തും നമ്മുടെ കാര്യങ്ങളിൽ പരലോകമാണ് നിയ്യത്തെങ്കിൽ അള്ളാഹുവിന്റെ സഹായം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. ഇനിയുള്ള രണ്ട് ഹദീസുകൾ നദ്ദറ അല്ലാഹു ഇംറാൻ എന്നുള്ള ഹദീസ് തന്നെയാണ്, അവിടെ വായിക്കുന്നില്ല. അടുത്ത ഹദീസ് ഇദാ മാത ഇബ്നു ആദം വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മാത ഇബ്നു ആദം ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ മൂന്ന് കാര്യങ്ങൾ ഒഴികെ അവന്റെ കർമ്മങ്ങളെല്ലാം മുറിഞ്ഞു പോകും. സ്വദഖത്തിൻ ജാരിയ, നിലനിൽക്കുന്ന സ്വദഖ, ഔ ഇൽമിൻ യുൻതഫഉ ബിഹി, ഉപകാരപ്പെടുന്ന ഇൽമ്, ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു, അല്ലെങ്കിൽ അവനു വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ സന്താനം. അപ്പൊ ഇതിൽ നമ്മുടെ കാര്യം പറയുന്നത് ഇൽമിൻ യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവ്, അത് പഠിക്കുകയും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് മരണത്തിന് ശേഷവും നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന, നമുക്ക് എത്തിച്ചേരുന്ന കർമ്മങ്ങളിൽ പെട്ടതാണ്. മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള ഹദീസാണ്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ഹദീസുകൾ അടുത്ത ദിവസം നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.